തലശ്ശേരി മാളിയക്കൽ തറവാട്ടിൽ പാട്ടിന്റെ താളത്തിന് ശക്തി കൂടിയിട്ടേ ഉള്ളൂ തെരഞ്ഞെടുപ്പ് കാലത്ത് വടകരയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന കെ കെ ശൈലജ തറവാട്ടിൽ എത്തിയപ്പോൾ ചുറ്റും കൂടി പാട്ടുപാടിയതിന് കടുത്ത സൈബർ ആക്രമണം നേരിടേണ്ടി വന്നിട്ടുണ്ട് മാളിയേക്കൽ തറവാടിന് മുസ്ലിം ലീഗിന്റെ ഭാഗത്ത് നിന്നാണ് ഇത്തരത്തിലുള്ള കടുത്ത എതിർപ്പ് ഈ കുടുംബത്തിന് നേരിടേണ്ടി വന്നത് ഇബിലീസിന്റെ പണിശാലകളിൽ പണിത്തിരക്കാണ് എന്ന് പാടിക്കൊണ്ടാണ് കുടുംബം അതിന് മറുപടി നൽകുന്നത് നമ്മൾ ും പാട്ട് പലയിടത്ത് പാടിയിട്ടുണ്ട് ഇനി ഏത് ഇബിലീസ് പറഞ്ഞാലും നമ്മൾ നിർത്താൻ പോകുന്നില്ല ഇന്നും ഇന്നലെയും തുടങ്ങിയതാറ്റ ഇപ്പൊ കുറെ കൊല്ലങ്ങളായിട്ട് നമ്മൾ ഇത് കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത് അത് രാഷ്ട്രീയ പാർട്ടി പാട്ടാണെങ്കിലും എല്ലാത്ത പാട്ടാണെങ്കിലും പിന്നെ മാനവ സ്നേഹത്തിന്റെ പാട്ടാണെങ്കിലും മതസൗഹാർദ്ദത്തിന്റെ പാട്ടാണെങ്കിലും ദേശഭക്തിയാണെങ്കിലും എല്ലാം നമ്മൾ ഇതുമായിട്ടാണ് പോകുന്നത് ഇനിയാ ഇപ്പൊ ഒരു ഇങ്ങനത്തെ ഇതും കൊണ്ട് പിന്നെ ഇവര് വരുന്നത് ഒരു പേടിയില്ല നമ്മളെ ബെല്ലിപ്പാപ്പ ഉണ്ടാക്കിയ പാട്ടാണ് അന്ന് മുതൽ നമ്മൾ തുടങ്ങിയ പാട്ടാണ് പാട്ട് ഇതുവരെ ഇനി നിർത്തിയില്ല ും ചീത്ത പോലെ ഞമ്മക്ക് ഞമ്മള് പോന്നിട്ട് കല്ലേറുണ്ടായിട്ട് നമ്മൾ ആക്രമിച്ചിട്ട് അതൊന്നും കൊണ്ട് നമ്മൾ പിന്തിരിഞ്ഞില്ല ഇനിയും പിന്തിരില്ല ഏത് വന്നാലും ശൈലജ ടീച്ചർക്ക് സ്വാഗതം സ്വാഗതമുരുളികൊണ്ട് തറവാട്ടിൽ ഒരുക്കിയ പാട്ടും തെരഞ്ഞെടുപ്പ് കാലത്ത് ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു എന്നും സി പി എമ്മിനൊപ്പം അടിയൊറിച്ചു നിന്ന കുടുംബമാണ് മാളിയക്കലിന്റേത് അത് ഇനിയും തുടരുമെന്ന പ്രഖ്യാപനമാണ് ഈ പാട്ടിലൂടെ തറവാട് നൽകിയത് ന്യൂസ് ബ്യൂറോ കണ്ണൂർ